Good morning. അങ്ങനെ രാവിലെ ഏകദേശം 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പുതൂരിൽ നിന്ന് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത ലൊക്കേഷൻ ഞാൻ പ്ലാൻ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടായിരിക്കും. മുട്ടത്തിന് ഇടയിലൊരു സ്ഥലമുണ്ട് കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെയൊക്കെ ഒരുപാട് പകൽ fishing ഒക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ എന്നിരുന്നാൽ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അങ്ങ് പോയി കഴിഞ്ഞ് വീഡിയോ വള്ളം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടിയപട്ടണമായിരിക്കും അടുത്ത fishing സ്പോട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്ത് മുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കുളച്ചലിൽ വന്നിട്ട് വീഡിയോ എടുക്കാത്തതിൻ്റെ പ്രധാന കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് വള്ളങ്ങളൊന്നും പണിക്കിറക്കുന്നില്ല, പണിയൊക്കെ കുറവായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ പണികൾക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ദാ റോബിയാളെ വന്നുണ്ട്. റോബിയാളെ എൻ്റെ കൂടെയായിരുന്നു ഇത്രയും നാളും താമസം. അപ്പോൾ ഇനി ഏതായാലും അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഞാൻ ബാഗ് എടുത്തതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റിക്ക് പോയ സമയത്ത് വാങ്ങിച്ചായിരുന്നു. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ദാ ഈ വെള്ളം ചുമക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്, പിന്നെ ഒന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം പട്ടിയുടെ ശല്യമുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമലത്തുറയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ കാണിച്ചായിരുന്നു കടപ്പുറത്ത് പട്ടിയിട്ട് ഓടിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റിക്ക് ഞാൻ വാങ്ങിച്ചത്, അല്ലാതെ വേറൊരു ആവശ്യത്തിനുമല്ല. ട്രാവൽ ചെയ്യുന്നവരൊക്കെ ഈ സ്റ്റിക്ക് വാങ്ങിക്കാറുണ്ട്, പക്ഷേ അത് അവരുടെ മലകളിൽ കയറാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അതെന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്നിരുന്നാൽ ഇത് ഞാൻ വാങ്ങിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, കടപ്പുറത്ത് പട്ടികളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. കടപ്പുറത്തുകൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീച്ച് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഇടയിൽ ആറുകളൊക്കെ കാണും, ആറ് പുഴകളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ ബ്രേക്കായിട്ട് പിന്നെ മുകളിലോട്ട് കയറി സിറ്റിയിൽ കയറിയിട്ട് വേണം വീണ്ടും പോകാൻ വേണ്ടിയിട്ട്. അതായത് ആ പാലത്തിൻ്റെ അവിടെ വരെ പോകണം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ സ്ഥലം നമ്മൾ ചൂസ് ചെയ്തത് കേട്ടോ. ഇനി ഏതായാലും ഞാൻ കടപ്പുറത്തെത്തിയിട്ട് ബീച്ച് സൈഡ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്ന് ബീച്ച് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതൂർ പള്ളി ഇതാണ് കേട്ടോ. കാണാൻ നല്ല പുറമേ ഒരു കൂട് കണക്കിരിപ്പുണ്ടെങ്കിലും പക്ഷേ അതിനകത്തുള്ള ഒരു വിഷ്വൽസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഞാൻ ഏതായാലും ആ ഒരു കാഴ്ച കൂടെ നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ അകത്തുണ്ടല്ലോ അതിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വേറെ ലെവൽ സാധനം തന്നെയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നലെ കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ കരുതി. ഇതാണ് നമ്മളെ പുതൂർ പള്ളി. അപ്പോൾ ഈ പള്ളിയുടെ താഴെയാണ് ബീച്ച് വരുന്നത്. അതിൻ്റെ വിഷ്വൽസ് നോക്കി. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തിയപ്പോൾ ദാ ഇവിടെ കമ്പോലയൊക്കെ വിടുന്നുണ്ട് കേട്ടോ. കമ്പോല വിടുന്ന ആൾക്കാരാണ്.
ഈ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച് പോലൊരു നീണ്ടൊരു ബീച്ച് കിടപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ബീച്ചാണെന്ന് തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണ് ഒത്തിരി ഹാർഡായിട്ട് കിടപ്പുണ്ട്. പോരാത്തതിന് അതൊരു വേറൊരു സ്ഥലത്ത് മണ്ണുകളൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതിൽ നമുക്ക് പോകാൻ പറ്റാത്തത്. അപ്പോൾ ദേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് പുതൂർ ബീച്ച്. അപ്പോൾ മണ്ടക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തിൻ്റെ അടുത്താണ് ദേ ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. കണ്ടില്ലേ, നല്ല ആംബിയൻസോട് കൂടിയ ബീച്ച്. നമ്മൾ ഒരുപക്ഷെ വന്നിരുന്നെങ്കിൽ ഇവിടെ തന്നെയൊക്കെ ടെൻ്റ് അടിച്ചേനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വിശാലമായിട്ടൊക്കെയുള്ള കടപ്പുറമുണ്ട്. പോരാത്തതിന് ഈ മുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ശല്യമൊന്നും കാണത്തില്ല. പോരാത്തതിന് ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു തുറന്നൊരു ബീച്ചാണ് കണ്ടില്ലേ. ഏതായാലും ഈ ബീച്ചുകളൊന്നും നമുക്ക് പോകുന്ന സ്ഥലത്ത് കാണിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഇപ്പോഴേ കാണിച്ചു തരുന്നത്. ഇനി ഏതായാലും നമ്മുടെ യാത്ര ബസ്സിലായിരിക്കും. അപ്പോൾ ബസ്സിൽ പോയി നമ്മൾ കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിഷിംഗ് സ്പോട്ട് എത്തിയതിനു ശേഷം കാണാട്ടാ. ഓക്കേ, അപ്പോൾ ദാ ഇവിടെ ഒരു ഷെയർ ഓട്ടോ കിടപ്പുണ്ട്. അതിൽ കടിയപട്ടണം പോവാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ എന്തൊക്കെ വഴികളാണ് നോക്കുന്നത്. അയ്യോ, എനിക്ക് ഗൂഗിൾ പേ ഉള്ളൂ, അപ്പോൾ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. കടിയപട്ടണം പോവാൻ എത്രയാവും? 10 രൂപ. ആ, അപ്പോൾ കടിയപട്ടണം പോകാൻ വേണ്ടിയിട്ട് ഒരു ഷെയർ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഈ ഷെയർ ഓട്ടോ എന്ന് പറയണത് നമ്മളെ കേരളത്തിലൊന്നും കാണാൻ കിട്ടത്തില്ല. പക്ഷേ എന്നിരുന്നാൽ tamilnadിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്തായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഈ ഷെയർ ഓട്ടോ നമ്മളൊരു ടെമ്പോ പോലത്തെ സംഭവം തന്നെ. കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം എത്തി. ഇവിടെയാണ് ഫിഷ് മാർക്കറ്റ് വരുന്നത്. ഇതൊരു ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫിഷ് മാർക്കറ്റ്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വള്ളങ്ങളൊക്കെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ. പക്ഷേ എന്നിരുന്നാൽ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ ഇല്ല. തീരെ ഇല്ലാത്ത ഈ സ്ഥലത്ത് വള്ളങ്ങൾ എങ്ങനെയാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് എന്നെ ഈ ഒരു ഭാഗത്തോട്ട് കൊണ്ടുവന്നത് കേട്ടോ. ഏതായാലും ഇങ്ങനത്തെ ഒരു സ്ഥലം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കാണാൻ ചാൻസ് ഇല്ല. ആകെ കണ്ണൂര് ഇങ്ങനെ ഒരു പാറകളുടെ ഇടയിലൂടെ പോകുന്ന സ്ഥലമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ ഇത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്ത് നിന്ന് പോകുന്നവർ കാണത്തില്ല. കാര്യം ഇത് നോക്കിയേ, ഇത് ഫുള്ള് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറകളാണ്. ഈ വെള്ളത്തിൽ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും പാറകൾ കറുപ്പ് പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇത്രയും പാറകൾക്കിടയിൽ കൂടി ഇവരെങ്ങനെയാണ് ഈ വള്ളങ്ങളെല്ലാം ഇറക്കിക്കൊണ്ട് പോകുന്നത്? അതെൻ്റെ ഒരു ക്യൂരിയോസിറ്റി മാത്രമാണ് കേട്ടോ. ഈ ക്യൂരിയോസിറ്റിയുടെ പേരിലാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് കടിയപട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഞാൻ വന്നെത്തിയത്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് പറ്റുന്നതും ഫിഷിങ്ങിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോ കാണാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത മുട്ടം ഹാർബറിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം.
അപ്പോൾ ഇവിടുത്തെ മണ്ണുകൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ മണ്ണല്ല കേട്ടാ, കല്ലുകൾ, അതായത് പാറകളൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായി. അതേപോലെ തന്നെ ശംഖുകൾ, പിന്നെ കോറൽസ്, ഇതൊക്കെ പൊടിഞ്ഞുണ്ടാക്കിയ ഒരു സാധനം, പൊടിഞ്ഞുണ്ടായ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി. അപ്പോൾ ഈ സാധനങ്ങളാണ് ഇവിടുത്തെ മണ്ണെന്ന് പറയണത്. അപ്പോൾ ഈ മണ്ണുകൾക്കിടയിൽ വള്ളങ്ങൾ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ തടി ഉരുണ്ടകൾ, അപ്പോൾ തടി വെട്ടി ഉണ്ടാക്കിയ ഉരുണ്ടകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് വള്ളങ്ങളൊക്കെ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സാഹസം കാണിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കിയേ, ആ ഒരു ഭാഗത്തൊക്കെ മറിയൽ കാണുന്നുണ്ടില്ലേ, അതെല്ലാം പാറകളാണ്. അപ്പോൾ ഇത്രയും പാറകളെല്ലാം ഉള്ള സ്ഥലത്ത് ഈ വള്ളങ്ങൾ എങ്ങനെ പണി പോകുന്നടേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഞാൻ ഡൗട്ടിലാണ്, ഇവർ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ആയി കാണും. അപ്പോൾ ഈ പാറകൾക്കിടയിലൂടെ പണിക്ക് പോയിട്ട് അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഏതായാലും ഇവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് നോക്കട്ടെ, ഏതെങ്കിലും വള്ളം നാളെ പണിക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ വൈകിട്ട് പണിക്ക് പോകുന്നുണ്ടോ എന്നുള്ളത്. അത് അന്വേഷിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് ഇവിടെ ഇന്ന് സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചധികം ഇവിടെ ആൾക്കാരെ ഒന്നും കാണാനില്ല സത്യം പറഞ്ഞാൽ. ഇത് നോക്കി, ഈ ഭാഗത്ത് വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ, ആൾക്കാരൊന്നും ഇല്ല, എല്ലാവരും വീട്ടിലാണെന്ന് തോന്നുന്നു. ഷെഡുകളും ഒന്നും കാണാനില്ല. ഏതായാലും ഇനിയൊന്ന് നമുക്കൊന്ന് വള്ളം സെറ്റ് ചെയ്യണം. അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ നിന്ന് പിറക്കിയെടുത്ത സാധനങ്ങളാണ് കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം സ്റ്റോണുകളല്ല, ശംഖുണ്ട്, അതുപോലെ തന്നെ ദാ പാലത്തിൻ്റെ തോടുണ്ട്, പിന്നെ ദാ ഇത് കവടിയെന്ന് നമ്മുടെ നാട്ടിൽ പറയും കേട്ടോ. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഈ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നിരവധി സാധനങ്ങളാണ് ദാ ഈ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ഈ വാരി വിതറി ഇട്ടിരിക്കുന്ന കണക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഫിഷ് ടാങ്കിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്തോണ്ട് പോവാം. അപ്പോൾ ഇതുപോലുള്ള നിരവധി സാധനങ്ങൾ എന്തൊക്കെ തേടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയമണ്ട് പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഏതായാലും ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ശേഖരിച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലോട്ട് കൊടുത്തു വിടാമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയും സാധനങ്ങൾ ഇവിടെ കിടക്കണം. ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാഗ് നിറയെ സാധനങ്ങളാവും. പോരാത്തതിന് എനിക്ക് ഇത്രയും വെയിറ്റും ചുമന്നുകൊണ്ട് നടക്കാൻ ഒന്നാതേ പറ്റുന്നില്ല. പിന്നെ ഇതും കൂടെ ചുമക്കാൻ വേണ്ടിയിട്ട് വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ ഇടുവാണ് കേട്ടോ. പോയില്ല ഇതുവരെയായിട്ട്, ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ പിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓ തളർന്നടേ. സമയം ഏകദേശം ഉച്ചയ്ക്ക് 2:45 അപ്പോൾ ഈ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കടിയപട്ടണം മീൻ മാർക്കറ്റിൽ മീൻ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മുടെ അടുത്തൊരു പാർട്ടായിട്ട് ഇടാം. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് ചെറിയൊരു ബ്രേക്ക് എടുക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വൈകിട്ട് പണിക്ക് പോകാൻ വേണ്ടി വള്ളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഇരുന്നാലേ ശരിയാവത്തുള്ളൂ കേട്ടോ. പോരാത്തതിന് ഇവിടെ എനിക്ക് ആരെയും പരിചയമില്ല, അറിയാമല്ലോ. ഈ tamilnad കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ കണക്കല്ല, പോയി സംസാരിച്ച് കഴിഞ്ഞ് വള്ളത്തിൽ കയറ്റിക്കൊണ്ട് പോയി. ഇവിടുത്തെ ചെറിയ മരങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പോകത്തുള്ളൂ. അവർ കൂടുതലും വള്ളങ്ങളിലോട്ട് കയറ്റാൻ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും നമ്മൾ പരമാവധി ശ്രമിക്കും. വള്ളം കിട്ടുവാണെന്നുണ്ടെങ്കിൽ പണിക്ക് പോകുന്നതിൻ്റെ വീഡിയോ അടുത്ത ഇതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മടിക്കണ്ട. ഏതായാലും ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ കിട്ടുന്നതുകൊണ്ട് എനിക്ക് പുതുമയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കണം. അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഏതായാലും വൈകിട്ടുള്ള കാഴ്ചകളൊക്കെ അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം.